Hello guys, welcome back to your YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, ഇതൊരു
പുതിയ തുടക്കമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നു, പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ട് ഇന്ന് ഫുൾ ഡേ ക്ലാസ് ഉണ്ട്, നാലര വരെ ഉണ്ട്. അതുകൊണ്ട് ഫുഡ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മമ്മ കറി ഉണ്ടാക്കാണ് ഗൈസ്. ഇവിടെ ചാറ് കറിയാണ്, പക്ഷേ ചാറ് കറി ഞാൻ കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് മമ്മ എനിക്ക് മുട്ട പൊരിച്ച് തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കി തരും.
അങ്ങനെ
മമ്മ എനിക്ക് ഉരുളൻകിഴങ്ങ് വെച്ചൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി, പിന്നെ മുട്ടയും പൊരിച്ച് തന്നു. അങ്ങനെ ഞാൻ ഇന്ന് തൊട്ട് ഇനി വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങാണ്. പുതിയ പുതിയ മുഖങ്ങളൊക്കെ കാണാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പല്ലൊക്കെ തേച്ച് ഇനി ഞാൻ കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വരാം ഗൈസ്. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇന്നോട്ട് പോകണ്ടേ. അപ്പോൾ കുളിക്കാൻ പോവാം.
കുഞ്ഞാറ്റേ,
ആ
എന്താ മടി പിടിച്ചിരിക്കണേ? ബ്രഷ് ചെയ്താ?
ഉം ഉം.
ഏ ഫുഡ് കഴിക്കണല്ലേ? ഇനി
ഞാനവിടെ ഒന്ന് ഇപ്പൊ തന്നെ ചായ ബിസ്ക്കറ്റും കഴിച്ചു.
ചായ കുടിച്ചാ?
ആ.
പഠിക്കാനൊന്നുമില്ലേ?
ഉം.
രാവിലെ ഏറ്റ ഹാങ് ഓവർ മാറിയിട്ടില്ല. അതാ നല്ല മഴയുള്ള ദിവസമാട്ടെന്ന്. സ്കൂളിൽ പോണ സമയത്തൊന്നും മഴ നിന്നാ മതിയായിരുന്നു. മാള് കുളിക്കാൻ കയറി. ഇന്ന് പാരൻസ് ഒക്കെ പോണം. അപ്പൊ അത് കാരണം ഞാനും ഡ്രസ്സ് മാറാൻ പോവാൻ പോവാണ്. കുളി കഴിഞ്ഞാ?
അങ്ങനെ ഗൈസ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കായിരുന്നു. കുറേ നാളായി ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ട്. അങ്ങനെ കുളി കഴിഞ്ഞു, ഇതേ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കായിരുന്നു. അപ്പം ഇനി ഞാൻ എന്താ പറയുക, ഞാനിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് അവിടെ ആയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ചോറും പിന്നെ ഉരുളൻകിഴങ്ങ് കറിയും മുട്ട പൊരിച്ചത് സ്കൂളിലേക്ക്. നമ്മുടെ ഇന്നത്തെ ഫുഡ് രാവിലത്തെ അച്ചാർ അമ്മച്ചിയുടെ. അപ്പോൾ നമുക്ക് കഴിക്കാം.
ഗൈസ്, അപ്പൊ നമ്മൾ റെഡി ആയിതാ സ്കൂളിലേക്ക് പോട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ സ്കൂളിൽ പോവാണ്. ഇന്ന് എനിക്ക് നാലര വരെ ക്ലാസ് ഉണ്ട്. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ സ്കൂളിൽ പോവാണ് ഗൈസ്. എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്, കാരണം പുതിയ സ്കൂളാണല്ലോ, പുതിയ സ്കൂളാണ്, പുതിയ ആൾക്കാരാണ്, പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. വന്നാലും പുതിയ പുതിയ ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ്. പിന്നെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ, പോണ സമയത്ത് അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭാഗ്യമില്ലെങ്കിൽ കോട്ടിട്ടിട്ട് പോകേണ്ട വന്നേനെ. എന്നാലും അവിടെ എത്താറായപ്പോൾ നൈസായിട്ട് ഒരു മഴ പെയ്തു. പക്ഷെ അവിടെ എത്തി ഗൈസ്.
പിന്നെ ഞാൻ അവിടെ എത്തിയപ്പം അവിടെ
അതിന് മുമ്പ് അവിടെ പരിപാടിയൊക്കെ തുടങ്ങാറായിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആദിലക്ഷ്മി ആദിമിത്രയും അവരുടെ അമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ തുടങ്ങി. അവിടുത്തെ പ്രിൻസിപ്പളൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. പിന്നെ ടീച്ചേഴ്സ് കുറേ പേരൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പ്രിൻസിപ്പൾ. പ്രിൻസിപ്പൾ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പുതിയ തുടക്കം തുടങ്ങുന്നതിനോടനുബന്ധിച്ച് നമ്മൾ മെഴുകുതിരി കത്തിച്ചിട്ടാണ് തുടങ്ങിയത്. മെഴുകുതിരി കത്തിച്ചിട്ട് ചെറിയൊരു പ്രയറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രയറൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അമ്മ ഇരുന്നു. മമ്മ കുറച്ച് നേരം പാരൻസ് കുറച്ച് നേരം ഇരിക്കണമായിരുന്നു. അങ്ങനെ പാരൻസൊക്കെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്ലാസ്സിലൊക്കെ കയറ്റി, ഞങ്ങൾ ക്ലാസ്സിലൊക്കെ അറേഞ്ച് ചെയ്തു. ആദിലക്ഷ്മി ആദിമിത്രയും ശിവാനിയൊക്കെ അപ്പുറത്തെ ക്ലാസ്സിലും ഞാൻ വേറൊരു ക്ലാസ്സിലാണ് കേസ്. അങ്ങനെ ഞങ്ങൾ രണ്ട് വഴിക്ക് അങ്ങനെ പിരിഞ്ഞു. പക്ഷേ ഇന്റർവെല്ലിനൊക്കെ ഞങ്ങൾ വന്നിരുന്ന് അവിടെ വന്നിരുന്ന് സംസാരിക്കാം കേട്ടോ. അപ്പം ഇന്റർവെല്ലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വന്നിരുന്ന് ചെറുപറ ചെറുപറ സംസാരിക്കും.
അപ്പോൾ വിഷമം
ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളാവും. അതുകൊണ്ട് എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്കറിയാവുന്ന വേറൊരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇന്റർവെല്ലാകുമ്പോൾ ഒക്കെ കണ്ട് സംസാരിക്കാമല്ലോ, അതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലൊക്കെ കയറി ക്ലാസ് ടീച്ചർമാരൊക്കെ പരിചയപ്പെട്ടു.
അങ്ങനെ
നമുക്ക് നാലരയ്ക്കാണ് സ്കൂൾ വിടാലോ. അങ്ങനെ നാലരയായി സ്കൂൾ വിട്ടു.
വിഷമയാ
ഇന്റർവെല്ലിന്
ചിരിച്ചു ചത്താ.
അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് നേരെ പോയത് എനിക്ക് ബുക്ക് വാങ്ങിക്കാനാണ്. ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഇനി തൊട്ട് ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ ബുക്ക് വേണമല്ലോ. അപ്പോൾ അത് നമുക്കത് സ്കൂളിൽ നിന്ന് കിട്ടില്ല ബുക്ക്, നമ്മളത് പുറത്തുനിന്ന് വാങ്ങിക്കണം. പുറത്തുനിന്ന് നല്ല ബുക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പൈസയാവും. അതിനേക്കാളും ഭേദം നമ്മൾ പഴയ ബുക്കുകൾ വാങ്ങിക്കണതാണ്. പഴയ ബുക്കുകൾ കൊടുക്കുന്നിടത്ത് പോയിട്ട് അന്വേഷിച്ചു, ഒരു സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ അവിടെ തീർന്നു. സയൻസിൻ്റെ പോയി ചോദിച്ചപ്പോൾ തീർന്നു. അപ്പോൾ നമ്മൾ വേറൊരു നമ്മുടെ റൗണ്ടിൻ്റെ റൗണ്ടിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു കട ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പം അവിടെ ഉണ്ടായിരുന്നു. എന്നാലും എല്ലാ ബുക്കും കിട്ടില്ല. മാത്സും കെമിസ്ട്രിയും ഫിസിക്സും മാത്രമേ കിട്ടിയുള്ളൂ. ബാക്കി ബുക്കുകളൊന്നും അവിടെ ഇല്ല. ബയോളജി ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇംഗ്ലീഷ് എനിക്ക് വേറെ ഒരാൾ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഈ ബുക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇനി ബയോളജി വരുമ്പോൾ വന്ന് വാങ്ങിക്കാം വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ചേട്ടൻ്റെ അടുത്ത്.
അങ്ങനെ ഞാൻ കിട്ടിയ ബുക്കുകളൊക്കെ
എടുത്ത് ബാഗിൽ വെച്ചു ഗൈസ്. ഈ ബുക്കൊക്കെ കാണുമ്പോൾ തല കറക്കം വരും. കാരണം നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച ബുക്കൊന്നുമല്ല ഇത്. അതൊക്കെ ഇത് കുഞ്ഞു ബുക്ക്. ഇത് വെച്ച് നോക്കുമ്പം ഇത് കട്ടിക്കുണ്ട് ഗൈസ്, അത്രയും കട്ടിയുള്ള ബുക്കുകളാണ്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ തല കറക്കം വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പഠിക്കണമല്ലോ. അപ്പം ഇത് കണ്ടതിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് മമ്മ ചോദിച്ചു മൊമോസ് കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ആന്ന്. എന്നിട്ട് ഞങ്ങൾ മൊമോസ് കഴിക്കാൻ പോയി. ഞങ്ങൾ ഇവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മീൻസ് ഇടയ്ക്കിടയ്ക്ക് കേട്ടോ, എപ്പോഴും കഴിക്കുന്നില്ല. ഇപ്പോൾ കുറേ നാളായി കഴിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് മൊമോസ് ഗാർലിക് ചില്ലി എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തോ ഒരു ഫ്ലേവറിലുള്ള മൊമോസ് ഓർഡർ ചെയ്തു. പിന്നെ ബബിൾ ടീ ബബിൾ ടീ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹോങ്കോങ് ബബിൾ ടീ നല്ല രസമാണ് ഗൈസ്. ഞാനതാണ് കുടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല അങ്ങനെ. അപ്പോൾ അത് നല്ല രസമായിരുന്നു. അപ്പോൾ അതും കുടിച്ചു.
പിന്നെ നമ്മളൊരു ഡോക്ടറെ
കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫേസിൽ നിറച്ചിപ്പോൾ കുരുവാണ് ഗൈസ്. ഇങ്ങനെ തരി തരിയെന്ന് പറഞ്ഞിട്ട് കുരുവാണ്. ഞാൻ അങ്ങനെ ക്രീമുകൾ ക്രീമുകളൊന്നും അങ്ങനെ ഞാൻ യൂസ് ചെയ്യില്ല. എന്നാലും എന്താവോ അലർജി ആണോ ഇനി എന്തെങ്കിലും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഒരു വട്ടം ഡോക്ടറെ കാണിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും മുഖത്തിടരുതെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ഇടാറില്ല. പക്ഷെ ഞാൻ സൺസ്ക്രീൻ ഇടാറുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആണോന്നൊന്നും അറിയില്ല. അപ്പം ഒന്നും കൂടെ ഡോക്ടറെ കാണാൻ വന്നിട്ടായിരുന്നു. പക്ഷേ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ പോയി ത്രെഡ് ചെയ്തു. ത്രെഡ് ചെയ്തപ്പം ഗൈസ് ജീവനൊക്കെ എവിടേക്കൊക്കെയോ പോയി, അതുപോലെ വേദനയാണ്. കാരണം എൻ്റെ എൻ്റെ പുരുകത്തിൽ നല്ല കട്ടിക്ക് വരും, അതുകൊണ്ട് അതെടുക്കുമ്പോൾ ഭയങ്കര വേദനയാണ് ഗൈസ്.
എൻ്റെ എന്നല്ല, എല്ലാവരുടെ
പുരുകം ത്രെഡ് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവും. എന്നാലും എനിക്ക് തോന്നുന്നു കട്ടി കട്ടിക്ക് വരുന്ന പുരുകം കുറച്ചും കൂടെ കുറച്ചും കൂടെ വേദന കൂടുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആരൊക്കെയോ പറഞ്ഞു കേട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ത്രെഡ് ചെയ്തിട്ട് ഞാൻ നേരെ വീട്ടിലോട്ടാണ് പോയത്.
അങ്ങനെ വീട്ടിലെത്തി.
ഇപ്പോൾ ഞാൻ നേരെ പോയി യൂണിഫോം ഇട്ട് നോക്കി. നമ്മുടെ യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ വാങ്ങിക്കാൻ പോയി. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ആ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടാണ് എടുത്തത്. അങ്ങനെ അതൊക്കെ വാങ്ങി. പക്ഷെ ഞാൻ ഇട്ട് നോക്കിയപ്പം കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനി ഒന്നും കൂടെ കൊടുത്ത് റെഡിയാക്കണം. റെഡിയാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു തിങ്കളാഴ്ചക്കുള്ളിൽ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ ഈ തിങ്കളാഴ്ച തൊട്ട് യൂണിഫോം ഒക്കെ ഇട്ട് തുടങ്ങണം.
യൂണിഫോം കുഴപ്പമില്ല.
നല്ല യൂണിഫോമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ എന്താ സ്പെഷ്യൽ നല്ല രസമുണ്ട്. കോട്ടും പാൻറ്റും ആദ്യമായിട്ടാണ് ഇടുന്നത്. പിന്നെ വേറെ ഒരെണ്ണം നമ്മൾ പഴയ യൂണിഫോം പോലെ തന്നെയാണ്. അത് പിന്നെ നമ്മളെപ്പോഴും ഇടാറുള്ളതാണല്ലോ, പണ്ട് പത്താം ക്ലാസ്സിലൊക്കെ അത് തന്നെയാണല്ലോ. പക്ഷേ ഇതിപ്പോൾ പുതിയൊരു ഇതാണ്, കോട്ടും പാൻറ്റും. പുതിയ യൂണിഫോമൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ പോകുന്ന ഒരു ഡേ ഇൻ my life നമ്മൾ എടുക്കുന്നത് എടുക്കുന്നതായിരിക്കും.
അപ്പൊക്കെ
അപ്പോൾ എല്ലാവരും കാണുക, അങ്ങോട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.
പിന്നെ
നമുക്ക് മുടി രണ്ട് ഭാഗത്ത് കെട്ടണമെന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ചില സ്കൂളിൽ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കങ്ങനെ കെട്ടണമെന്നൊന്നുമില്ല. മുടി എങ്ങനെയായാലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഗൈസ് വന്ന് ഞാൻ ദേ കണ്ണാടിയൊക്കെ എടുത്തു വെച്ചു. ഇനി തൊട്ട് ഞാൻ കണ്ണാടി വെക്കും ഗൈസ്. ഇനി തൊട്ട് കണ്ണാടിയൊക്കെ വെക്കണമെന്നുണ്ട്. എനിക്ക് പക്ഷെ എനിക്ക് ഇത്തിരി മടിയുണ്ട്, എന്നാലും ഞാൻ വെക്കും. പിന്നെ ദേ നമ്മൾ ആമിനെ ആമിനെ നോക്കാൻ വന്നതാണ്. എൻ്റെ ഡ്യൂട്ടി ഇന്നത്തോടെ അവസാനിക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ ഡ്യൂട്ടിക്ക് ഉണ്ടാവില്ല. ബിയാൻറ്റി ബിയാൻറ്റി ഇവിടെ ഇരുന്ന് കരയുന്നു, ഞാൻ ഞാൻ ഡ്യൂട്ടിക്ക് ഇല്ലാത്തതിൻ്റെ വിഷമം. ഇല്ലെങ്കിൽ ബിയാൻറ്റി കുളിക്കാനൊക്കെ പോകുമ്പോൾ ഞാനാണ് ഈ കുട്ടിയോളെ നോക്കാ, ഈ കുട്ടീനെ. Love you. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇട്ടുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുഞ്ഞാറ്റ ഇവിടെ ഇരിക്കണ്ടായിരുന്നു, അവളിപ്പൊ കാണാനില്ല, അവള് അടിയിൽ പോയി. അപ്പൊ ഗൈസ് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.